രാവിലെ 8 മണിക്കാണ് നീച്ച് കഴിഞ്ഞപ്പോ വല്ലാത്തൊരാഗ്രഹം പിന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്താക്കും, നേരെ വണ്ടി ഇടും വിടും. അതാണ് നമ്മളെ മൈൻഡ്. അങ്ങനെ ഒറ്റ മൈൻഡിൽ വണ്ടി എടുത്ത് നേരെ വന്നിക്കണ എവിടെ ഇറങ്ങിയത് മലപ്പുറം ബൈപ്പാസിലാണ്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവിടുന്ന് നമ്മളെ വണ്ടി ബൈക്ക് ഇവിടെ നിർത്തിയിട്ട് വണ്ടിക്ക് lift അടിച്ചിട്ട് Ooty വരെ പോകാൻ പറ്റുമെന്നാണ് ഇന്നത്തെ നമ്മളെ ആശയം. സംഭവം സക്സസ് ആവോ വർക്കാവോ ഒന്നും നമുക്കറിയില്ല. പക്ഷെ അങ്ങാടിയിൽ ബൈപ്പാസിനോടെ വണ്ടി നിർത്തൂല. അപ്പൊ നമ്മളെന്താക്കി, കുറച്ച് മുന്നിലേക്ക് നടന്ന് നീങ്ങി. എന്ന് വെച്ചാൽ അവിടെ നിന്ന് ഞാൻ വണ്ടി ഇട്ടു. അങ്ങനെ ഞങ്ങൾ മുണ്ടോറമ്പ് ഗവൺമെന്റ് കോളേജിന്റെ അടുത്ത് വന്നു. കാരണം അവിടെയൊക്കെ വണ്ടി നിർത്തുന്ന പ്രതീക്ഷയിലാണ് അവിടെ നിന്ന്. അങ്ങനെ ഒരു വണ്ടി കിട്ടി, ഒരു ബോലേറോ. നിലമ്പൂർ വരെ മൂപ്പരുണ്ട് എന്ന് പറഞ്ഞു. ഒന്നും നോക്കിയില്ല, ചാടി കയറി. അങ്ങനെ മൂപ്പര് ഇവിടെ നിലമ്പൂർ വരെ പോയി. ഇതായിട്ട് ആളിന്റെ ഫേസ് കാണിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ പേരും പറയണില്ല, ആളെയും പറയണില്ല, ഒന്നും പറയണില്ല. ആള് വീഡിയോ കാണണമെങ്കിൽ ആള് മനസ്സിലായിക്കോളും ആളാണെന്ന്. അങ്ങനെ മൂപ്പര് നിലമ്പൂർ തേക്കി മ്യൂസിയത്തിന്റെ ചോട്ട് കൊടുന്നാക്കി. കാരണം മൂപ്പര് ഈ വണ്ടി ഇവിടുന്ന് വേറെ ടീമിന് കൊടുക്കാനുള്ളത്. അങ്ങനെ ഞാൻ അവിടെ ഇറങ്ങി. ഇനി അവിടുന്ന് അടുത്ത lift അടിക്കണം. അങ്ങനെ അവിടെ ഇറങ്ങി നടന്നു, കുറച്ചുകൂടെ മുന്നിൽ നടന്നു. അവിടെ എവിടെയെങ്കിലും വണ്ടി നിർത്തണ ഭാഗം നോക്കി നടക്കാന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ഉണ്ടോ നേരം 11 മണി. അപ്പൊ ഈ വള്ളം കുപ്പി കണ്ടിട്ട് കുറെ ആൾക്കാർ എന്നെ പെട്രോൾ അടിക്കാൻ വേണ്ടി നിൽക്കാന്ന് വിചാരിച്ചിട്ട് കുറെ വണ്ടിക്കാർ നിർത്തി. പെട്രോൾ അടിക്കാൻ പമ്പക്കാന്നൊക്കെ വെച്ച് കുറെ ഓട്ടോ ഡ്രൈവർമാർ നിർത്തിട്ടോ. അങ്ങനെ അടുത്ത വണ്ടി കിട്ടി ഇവിടുന്ന്. ഈ വണ്ടി എന്ന് പറഞ്ഞാൽ നിലമ്പൂർ ടൗൺ വരെ ഉള്ളൂ. ഇവൻ രാമനാട്ടുകാരുള്ള പേര് ഞാൻ മറന്നുപോയി. ആളിപ്പോ പേരൊക്കെ പറഞ്ഞു ഞാൻ മറന്നുപോയി. അങ്ങനെ ആള് നിലമ്പൂർ ടൗണിലാക്കിയിട്ട് അവിടുന്ന് ആൾക്ക് അവിടുന്ന് ലോഡ് എടുത്ത് ഞാൻ കുറച്ചുകൂടെ ഫ്രണ്ട് കിടന്ന് ഇവിടുന്ന് അടുത്ത് lift അടിക്കണം. ഇവിടെ ഈ ഒഴിഞ്ഞ സ്ഥലം നോക്കി അടുത്തൊരു വണ്ടി കിട്ടി. അടുത്ത വണ്ടി എന്ന് പറഞ്ഞാല് കറക്റ്റ് നമ്മളെ നാട്ടിലത്തെ വണ്ടിയാ. ഏതാ വണ്ടി എന്നറിയോ? ഷാലിമാർ. ഓന്റെ മോനെ വണ്ടി കിട്ടില്ല വണ്ടിയാ. എമ്മാരി വണ്ടി എന്നറിയോ? ലുക്ക് അമ്മാതിരി ലുക്കുള്ള വണ്ടിയാ. മൂപ്പര് നമ്മളെ നാട്ടുകാരനാണ്. അത് ഞാൻ ചോദിച്ചു മനസ്സിലാക്കിയപ്പോൾ മനസ്സിലായത് മൂപ്പര് ചട്ടിപ്പറമ്പുള്ളിയാണ്. ആളെ പേര് അഷറഫ് എന്നൊക്കെയാണ് പറഞ്ഞു. മൂപ്പര് എന്റെ പ്രായമുള്ളൊരു മോനൊക്കെ ഉണ്ട്. ആള് അത്യാവശ്യം നമ്മളെ മൊത്തത്തിൽ നമ്മൾ പരിചയപ്പെട്ടു വണ്ടി കയറിയതിന് ശേഷം. നമുക്ക് സത്യം പറഞ്ഞാൽ ഈ വണ്ടിമത്തെ സ്റ്റിക്കർ കാണുമ്പോൾ വലിയ വൈബൊന്നും തോന്നില്ല. സത്യം പറഞ്ഞാൽ ഈ ഒരു കാണുന്ന സ്റ്റിക്കറിന് കമ്പനി കൊടുക്കണ 2.75 ലക്ഷം റുപ്യ ടാക്സ്, അത് ഒരു കൊല്ലത്തിന് കേട്ടോ. അതിനോട് അസർഫാക്ക് പറഞ്ഞതാ. അങ്ങനെ എന്തായാലും വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇവിടെ വഴിക്കടവിൽ പള്ളിക്ക് ജുമാക്കും കൂടി ആ കാണുന്ന ഒരു ഹോട്ടലിൽ നിന്ന് ഫുഡും കഴിച്ച് ഞങ്ങൾ വീണ്ടും ചുരം കയറാൻ തുടങ്ങിട്ടോ ഗൂഡല്ലൂർക്കുള്ള. അങ്ങനെ അസർഫാക്കന്നെ എൻ്റെ പൈസ കൊടുത്ത്, ഞാൻ പൈസ കൊടുക്കാന്നൊക്കെ പറഞ്ഞ് മൂപ്പരൻ്റെ ഫുള്ള് പൈസയും കൊടുത്ത് ഫുഡിന്റെ പൈസയും കൊടുത്ത് ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞ് ബില്ലൊക്കെ അടച്ച് മൂപ്പരനെ എന്നെ ഇതാക്കിട്ടോ. മൂപ്പര് പറഞ്ഞു വണ്ടി കയറിക്കാ, പൈസ ഒക്കെ ഞാൻ കൊടുത്തേക്കണെന്ന് പറഞ്ഞു. അങ്ങനെ ഈ കാണാത്ത അസർഫാക്ക ആളൊരു മുതലാ. ആളങ്ങനെ ഞങ്ങള് നെയ്സിൽ വർത്താനൊക്കെ പറഞ്ഞ് മൂപ്പരിന്റെ ഗൂഡല്ലൂർ ഇറക്കി. മൂപ്പര് പോയിട്ട് മൂപ്പര് മൈസൂർക്ക് ലോഡ് കയറ്റാൻ പോയി. മൂപ്പര് എന്നോട് ഉണ്ടോന്ന് ചോദിച്ചു. പക്ഷെ 2 ദിവസത്തെ കാര്യമായതുകൊണ്ട് ഞാനില്ലെന്ന് പറഞ്ഞു. പിന്നെ നമ്മളെ വൈബിൽ Ooty മാത്രമേ ഉള്ളൂ, ഊട്ടിയിൽ പോകാന്നുള്ള മൈൻഡിലല്ലേ നമ്മൾ ഇറങ്ങിക്കണേ. അങ്ങനെ ഞാനിവിടെ ഇറങ്ങി. ഇനി ഈ ഗൂഡല്ലൂരത്തെ ഏറ്റവും വലിയ വിഷയം എന്താ വെച്ചാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് ചുരാണ്, ചുരം ഇറങ്ങി വരിക. അവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ള് കയറ്റമാണ്. പക്ഷേ ഈ കയറ്റത്തിൽ എന്താ വെച്ചാൽ അടിയിൽ നിന്ന് വരുന്ന ഒറ്റ വണ്ടിയും അടിയിൽ നിന്ന് നിർത്തിയല്ല. അതും ലോഡ് വണ്ടിയൊക്കെ നമുക്ക് കാര്യമായിട്ട് കയ്യാട്ടുള്ളത്. കാറും ചെറിയ വണ്ടിയൊന്നും എന്തായാലും നിർത്തില്ല, നമുക്ക് 100-ൽ 99% ഉറപ്പാ. അങ്ങനെ നടക്കാൻ തുടങ്ങി. ഏതായാലും വന്ന് പറ്റിയില്ലേ, എന്തായാലും Ooty നമ്മൾ ടാർഗറ്റിലുള്ളതാ. അങ്ങനെ കയറി. അങ്ങനെ 2-2.5 കിലോമീറ്റർ നമ്മൾ നടന്ന് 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 കയറി. ഒരു വണ്ടിനും കാണാനില്ല, ഒരു ലോഡും വണ്ടിയും കാണാനില്ല, കയറണും കാണാനില്ല, ഒന്നും കാണാനില്ല.
അങ്ങനെ കുറേ നടന്നപ്പോൾ ഞാൻ വിചാരിച്ചു പഠിച്ചോനെ കുടുങ്ങി, അഞ്ഞി ഇവിടുന്ന് അങ്ങോട്ട് നടക്കേണ്ടി വരും Ooty വരെയെന്ന്. കാരണം ഒരുപാട് നടക്കാനുണ്ട്. നടക്കണമെങ്കിൽ മുക്കാൽ മണിക്കൂറിന് മേലെ ഒരു മണിക്കൂർ എന്തായാലും നടക്കാനുണ്ട്. ആ മൈൻഡ് നടക്കാനുള്ള ദൂരമുണ്ട്. ആ നേരത്താണ് കർണാടകയിൽ നിന്ന് ഒരുത്തൻ കയറി വന്നത്. ബെല്ലാരി എന്നൊക്കെ പറഞ്ഞാൽ, ബെല്ലാരി രാജ എന്നൊക്കെ പറഞ്ഞാലേ ഒരുത്തൻ താണ്ടി വന്നു. ഇവനാണ് ആ മുതൽ കേട്ടോ. ആള് ചെറിയ ചെക്കൻ, ആഫ്രിക്കനാണ് ആള് ഉള്ളത്. ഓൻ കർണാടകയിലാണ്. പക്ഷെ വണ്ടി ഒരു കോഴിക്കോട്ടൻ്റെ വണ്ടിയാണ്. അപ്പോൾ കോഴിക്കോട് നിന്ന് ഓടുന്ന വണ്ടിയാണ്. കോഴിക്കോട്, കർണാടക, തമിഴ്നാട്, ഇവിടെ ഈ ബേസിൽ ഓടുന്ന വണ്ടിയാണ്. ഓണർ കോഴിക്കോടുള്ള രണ്ട് ഡ്രൈവർമാരാ തോന്നുന്നുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് വണ്ടി ഉണ്ട് തോന്നുന്നു. ഇവൻ തൽക്കാലം ഈ വണ്ടിത്തെ ആളിറങ്ങിയപ്പോൾ ഇവൻ ഈ വണ്ടിയിൽ കയറിയതാണ്. ഇവന് സത്യത്തിൽ കർണാടക ബേസിൽ ബാംഗ്ലൂർ ഓടുന്ന ആളാണ്. അങ്ങനെ നമ്മൾ ഊട്ടിയിൽ ടൗണിലേക്ക് എത്താൻ തുടങ്ങി. പൈൻ ഫോറസ്റ്റ് ഒക്കെ ഉണ്ടോ, പൈൻ ഫോറസ്റ്റ് കയറാൻ തുടങ്ങി. ഓന് ഇതേപോലെ കുറേയൊക്കെ മലയാളം അറിയാം കേട്ടോ. അങ്ങനെ സംസാരിച്ച് കുറച്ചൊക്കെ സംസാരിച്ച് ഓനൊക്കെ ഒന്ന് മനസ്സിലാക്കി ഓൻ്റെ കാര്യങ്ങളൊക്കെ. ഈ കാണാണ് വണ്ടി. ഞാനൊന്ന് മുള്ളായിരുന്നപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാ. അപ്പോൾ നമ്മളങ്ങനെ Ooty ടൗൺ ഏകദേശമൊക്കെ എത്താൻ തുടങ്ങി. ഊട്ടിൻ്റെ കാഴ്ചകൾ കാണാൻ തുടങ്ങി. Ooty ടൗൺ അടുത്തടുത്തടുത്ത് വരാൻ തുടങ്ങി. അപ്പോൾ Ooty ടൗൺ എത്തി. ഇത് വെച്ചാൽ കുറച്ച് അവിടെ ചെറിയൊരു ബ്ലോക്ക് ഉണ്ടായിരുന്നു. അവിടുന്ന് ആ ടൗണിൽ നിന്ന് ഇറങ്ങണ ബസ്സുകളും ഇവിടുന്ന് ഇറങ്ങണ വണ്ടി അങ്ങനെ ഓനെ നമ്മളെ ഊട്ടിയിലിറക്കി ഓൻ പോയി. അങ്ങനെ മക്കളെ നമ്മൾ Ooty നമ്മൾ വിചാരിച്ച മനസ്സിൽ lift അടിച്ച് വരും വിചാരിച്ച് Ooty നമ്മളത് ടാർഗറ്റ് ചെയ്ത് നമ്മൾ അച്ചീവ് ചെയ്തിരിക്കുന്നു. ഇനി നമുക്കൊരു വിഷയമില്ല. കാരണം വെച്ചാൽ നമ്മളിനി എവിടേക്ക് എപ്പോൾ lift അടിച്ച് നിങ്ങൾ പറഞ്ഞാൽ മതി. നിങ്ങൾ പറയണോടത്ത് നമ്മൾ lift അടിച്ച് പോകും. അതാണ് നമ്മൾ.